തീൻമേശയിൽ സ്നേഹം വിളമ്പി പോലീസ് ഉദ്യോഗസ്ഥർ. ജോലി തിരക്കിനിടയിലും ആഹാരം പങ്കുവെച്ച് ഉച്ചയൂണ് കഴിക്കുന്ന പോലീസുകാരുടെ ദൃശ്യങ്ങൾ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ചവറ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. നാൽപ്പത്തി മൂന്ന് ഉദ്യോഗസ്ഥരാണ് ചവറ പോലീസ് സ്റ്റേഷനിലുള്ളത്. ഔദ്യോഗിക ജോലികൾക്കിടയിൽ ഇവരിൽ ജൂനിയർ സീനിയർ വ്യത്യാസമുണ്ടാകാം. എന്നാൽ തീൻമേശയിലേക്കെത്തുമ്പോൾ ഈ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല.
ഞാൻ കുറച്ച് നാളായുള്ളൂ ചവറയിൽ വന്നിട്ട്. ഞാൻ വന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി അങ്ങ് ചെന്നപ്പോൾ അവിടെ കുറേ പേര്, എല്ലാവരും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഒരു സ്റ്റേഷനിലും കാണാത്ത രീതിയിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അതുപോലെ എനിക്ക് ഫുഡ് ഉണ്ടായിരുന്നില്ല, ആ കൂട്ടത്തിൽ ഞാനും ഒരാളായി. ഇപ്പോൾ ഞാനും സ്ഥിരം അതിൻ്റെ ആളാണ്. നമുക്കതൊരു ഭയങ്കര എൻജോയ്മെൻറ്റുള്ള സമയമാണ്. അതായത് ഈ എല്ലാ സ്ട്രെസ്സിൻ്റെ ഇടയ്ക്കും ഇത്രയും പോലീസുകാർ ഒരുമിച്ച് കൂടി വിശേഷങ്ങൾ പറഞ്ഞ് അവരവരുടെ വീട്ടിലെ ഫുഡ് പങ്കുവെച്ച് കഴിക്കുന്നത് അത് വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ പഴയ കോളേജ് കാലങ്ങളിലേക്ക് പോകുന്ന ഒരു ഫീലാണ്. ഇതെന്നും കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഉള്ളിടത്തോളം കാലം അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി എന്നെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ഞാനും ചെയ്ത് സഹായിക്കും.
എല്ലാവരും ഒരുപോലെ ഇരുന്ന് സ്നേഹത്തോടെ ഭക്ഷണം പങ്കിട്ട് കഴിക്കുന്നത് ചവറ പോലീസ് സ്റ്റേഷൻ്റെ വേറിട്ട കാഴ്ചകളിലൊന്നാണ്. ജോലി തിരക്കിനിടയിലും സ്റ്റേഷനിലെത്തി സഹപ്രവർത്തകർക്കൊപ്പം ഉച്ചയൂണ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെയുള്ളത്.
ആ.
ഞാൻ മുപ്പത്തിരണ്ട് വർഷം സർവീസായി. ഞാൻ പല പോലീസ് സ്റ്റേഷനിലും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള അനുഭവം ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഉച്ചയൂണ് എല്ലാവരും വീടുകളിൽ കൊണ്ടുവരുന്ന ഉച്ചയൂണ് ഇവിടെ കൊണ്ടുവന്ന് പരസ്പരം ഷെയർ ചെയ്യുകയും ഊണ് കൊണ്ടുവരാത്തവർക്ക് അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മുടെ ഡ്യൂട്ടിക്കിടയിലുണ്ടാകുന്ന മാനസികമായ പിരിമുറുക്കങ്ങൾ മാറുന്നതിനും മറ്റും അത് വളരെ ഉപകാരപ്രദമാണ്. മറ്റുള്ള പോലീസ് സ്റ്റേഷൻ ഞാനെങ്ങും കണ്ടിട്ടില്ല. നല്ല ഒരു എക്സ്പീരിയൻസാണത്.
ആർക്കെങ്കിലും ആഹാരം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ പരസ്പരം ഷെയർ ചെയ്യാനും ഇവർ റെഡിയാണ്. ഇങ്ങനെ ഇവരുടെ ഉച്ചയൂണ് സ്നേഹത്തിൻ്റെ ഷെയറിങ്ങായും മാറുന്നു. ഇരുപതിൽ കുറയാതെ പോലീസ് ഉദ്യോഗസ്ഥർ മിക്കവാറും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായി ഇവിടെ ഉണ്ടാകും. ഏറ്റവും ജൂനിയറായ ഉദ്യോഗസ്ഥർ മുതൽ സീനിയർ ഉദ്യോഗസ്ഥർ വരെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തിൻ്റെ മധുരമായ ഓർമ്മകളും ഇവരിലേക്ക് കടന്നു വരുന്നു. പോലീസ് സേനാംഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷം നിലവിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇവരുടെ ഒരുമിച്ചുള്ള ജീവിതം മാനസിക സംഘർഷം കുറയ്ക്കാനുള്ള വഴി കൂടിയാണ്. സഹപ്രവർത്തകർ എല്ലാവരും ഒരു നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ലഭിക്കുന്ന സ്നേഹവും സന്തോഷവും ഏറെ വലുതുമാണ്. ജോലിയുടെ ഏറ്റവും വലിയ മാനസിക സംഘർഷം അനുഭവിക്കുന്ന വിഭാഗങ്ങളിലൊന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്ക് ഇങ്ങനെയുള്ള ചില ഇടവേളകളാണ് പലപ്പോഴും ആശ്വാസമാകുന്നത്. ഈ ആശ്വാസ ചിത്രങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നതും. News bureau, Chavara.